രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചിറക്കൽ ഉമ്മറിന് ജന്മനാട്ടിൽ പ്രൗഢോജ്വല സ്വീകരണം. യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ഹിസ്റ്റോറിയൻ ഓഫ് the year പുരസ്കാര ജേതാവ് ചിറക്കൽ ഉമ്മറിനെ ജന്മനാട്ടിൽ പൗരാവലി ആദരിച്ചു. കൊൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യുആർഎഫിന്റെ കീഴിലുള്ള നാഷണൽ അവാർഡാണ് ഈ വർഷം ഉമ്മറിനെ തേടിയെത്തിയത്. എൻജിഒ കോൺഫെഡറേഷന്റെ ലാപ്ടോപ്പ് വിതരണവും ഇതോടനുബന്ധിച്ച് നടക്കുകയുണ്ടായി. മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും റിയക്കോയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. എൻജിഒ കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റെടുത്ത ചുമതല തൻ്റെ നിയോഗം പോലെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഒരു പറ്റം ചെറുപ്പക്കാരും കൂടെയുണ്ടായി. അവിടെയൊന്നും ഒരു മുഷിപ്പും അദ്ദേഹത്തിന് ഏശിയില്ല. മാത്രമല്ല, ഈ കൂടെ നിൽക്കുന്ന ചെറുപ്പക്കാരുടെയും മനോഭാവം ഒന്നായിരുന്നു. അവരെ ചേർത്ത് നിർത്താനും ഒന്നിച്ചു കൊണ്ടുപോകാനും കൂടിയുള്ള നേതൃപാടവവും അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മളൊക്കെ പഠിച്ചത്. 3.5 പതിറ്റാണ്ടോളം ഒരു സംഘടനയെ പോറലേൽക്കാതെ, വിള്ളലേൽക്കാതെ, തട്ടും തടവുമില്ലാതെ പ്രയാണം പോലെ പ്രവഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതെന്നും വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുന്ന സമൂഹമാണ് ഇവിടെ ഇരിക്കുന്നത്. വ്യത്യസ്ത രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിലെ പ്രഗത്ഭമതികളായ ആളുകളാണ് നമുക്ക് ചുറ്റും ഇരിക്കുന്നത്.
സി ഖിളർ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ Solomon Kalarikkal, E P Moideenkutty, Parambil Haris, K T Siddique, Navamukunda ക്ഷേത്രം executive officer A Parameswaran, C P Hamsakutty Haji, Athavanad Muhammad Kutty, K P Balasankaran master, M K Satheesh Babu, Askar Pallar, K M Kunju, T K Alavikutty, K P Alavi, Neduvancheri Kunhibava, Ambujan Thavanur, E P Latheef master, Mulakkal Muhammad Ali, Chirakkal Ummer, Pattarnadakkavu Moideenkutty master, Salman Karimpanakkal, Siddique Velladath, K M Bava, M K C K N Nisar, N P Shareef, C V Jafar, C K Sivadasan, Satheesan Kalichath, Puzhathinkal Rasheed, Nausha Thekkil, Dilshad C P, M Sadiq, Shafi C V, Hamsa Kuttippuram, P Kunhappa തുടങ്ങിയവർ സംസാരിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.